ഓഫീസിലെ എന്റെ ഗുമസ്തൻ തന്നെ പണിയാണ്. 10 കിലോ ഉള്ളിയും 5 കിലോ തക്കാളിയും മേടിക്കാൻ പറഞ്ഞപ്പോൾ മേടിച്ചുകൊണ്ട് വണ്ടിയിൽ വച്ചത് 10 കിലോ തക്കാളിയും 10 കിലോ ഉള്ളിയും. കാര്യമറിയാതെ ഞാൻ വീട്ടിൽ കൊണ്ടുവരികയും ചെയ്തു. ഇത്രയും തക്കാളി ഇനി കേടുകൂടാതെ എങ്ങനെ സൂക്ഷിക്കാമെന്ന് വിചാരിച്ചിരിക്കുമ്പോഴാണ് തക്കാളി പേസ്റ്റ് ഉണ്ടാക്കി ഫ്രിഡ്ജിൽ സൂക്ഷിച്ചാൽ കുറെ അധികം കാലം കേടുകൂടാതെ ഇരിക്കുമെന്ന് ചില യൂട്യൂബ് വീഡിയോകളിൽ നിന്നും മനസ്സിലാക്കിയത്. എന്നാൽ പിന്നെ തക്കാളി പേസ്റ്റ് തന്നെ ഉണ്ടായിക്കാമെന്ന് വിചാരിച്ചു. ആദ്യം തന്നെ നന്നായി പഴുത്ത തക്കാളികൾ വെള്ളത്തിൽ നല്ലപോലെ കഴുകി വെള്ളം വാർത്തെടുക്കുക. പിന്നീട് നാരങ്ങ കുറുകെ മുറിക്കുന്നത് പോലെ തക്കാളികൾ ഓരോന്നും കുറുകെ മുറിച്ചു വയ്ക്കുക. ശേഷം നാരങ്ങ പിഴിയുന്നത് പോലെ ഓരോ പിളർപ്പും പിഴിഞ്ഞ് അതിനുള്ളിലെ അരി അല്ലെങ്കിൽ വിത്ത് മറ്റൊരു പാത്രത്തിലേക്ക് പിഴിഞ്ഞ് ശേഖരിക്കുക. ഇതിനോടൊപ്പം കിട്ടുന്ന നീരും ശേഖരിക്കുക. വിത്തില്ലാത്ത മാംസള ഭാഗം മാത്രം മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റുക. വിത്ത് പിഴിഞ്ഞു മാറ്റിയ പാത്രത്തിലെ നീര് അരിപ്പ കൊണ്ട് അരിച്ചെടുത്ത് അതിൽ വേണം തക്കാളി വേവിക്കാൻ. ഈ നീരും തക്കാളിയിൽ നിന്ന് ഊർന്നിറങ്ങുന്ന നീരിൽ നിന്നും വേണം തക്കാളി വേവിച്ചെടുക്കാൻ. പുറമേ നിന്ന് യാതൊരു വിധത്തിലും വെള്ളം ചേർക്കാവുന്ന പാടുള്ളതല്ല. അരിച്ചെടുത്ത വിത്ത് നമുക്ക് ആവശ്യമില്ല. വിത്ത് അരിച്ചു കിട്ടിയ നീരിൽ തക്കാളി ഇട്ട് അടുപ്പിൽ വച്ച് മൂടികൊണ്ട് അടച്ചു വേവിക്കണം.
മീഡിയം ചൂടിൽ വേവിച്ചു തുടങ്ങി ക്രമേണ ഇളം ചൂടിൽ വേവിക്കാൻ ശ്രദ്ധിക്കുക. കൂടുതൽ ചൂടിൽ വേവിച്ചാൽ തക്കാളിയിലെ വെള്ളം പെട്ടെന്ന് വറ്റിപ്പോകാൻ സാധ്യതയുണ്ട്. തക്കാളി നല്ലപോലെ വെന്തു കിട്ടണം എന്നുള്ളതുകൊണ്ട് ഇളം ചൂടിൽ വേവിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. തക്കാളി നന്നായി വെന്തുവരുമ്പോൾ അതിൽ നിന്ന് ഇളകി വരുന്ന തൊലി നമുക്ക് എടുത്തു മാറ്റാവുന്നതാണ്. അതിനുള്ള ചവണ ഇല്ലാത്തതിനാൽ 2 ഫോർക്ക് സ്പൂണിൽ ഒരു റബ്ബർ ഇട്ട് ഞാനൊരു ചെറിയ സൂത്രപ്പണി ഒപ്പിച്ചു. തൽക്കാലം കാര്യം നടന്നു. എത്രത്തോളം തൊലി എടുത്തു കളയാമോ അത്രയും നല്ലതെല്ലാം എടുത്തു കളയാൻ കഴിയില്ല. തക്കാളി വെന്ത് പാകമാകുമ്പോഴേക്കും അതിലേക്ക് 1 കിലോയ്ക്ക് 1 ടേബിൾ സ്പൂൺ എന്ന അളവിൽ വിനാഗിരി ചേർക്കുക. തക്കാളി എന്തു വരുമ്പോൾ ഒന്ന് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കാൻ മറക്കരുത്. തക്കാളി നന്നായി വെന്ത് ആദ്യമുണ്ടായിരുന്നതിന്റെ ഒരു 1/3 ഭാഗമാകുമ്പോഴേക്കും തണുക്കാൻ അനുവദിക്കുക. തക്കാളി വേവാൻ എടുക്കുന്ന സമയം തക്കാളിയുടെ അളവിനെ ആശ്രയിച്ച് കൂടിയും കുറഞ്ഞുമിരിക്കും. ഞാൻ ഇവിടെ 4 കിലോ തക്കാളിയാണ് എടുത്തത്. അതിനനുസരിച്ചുള്ള സമയവും എടുത്തു. ശേഷം തണുത്ത തക്കാളി മിക്സിയിൽ നന്നായി അരച്ച് അതിന്റെ പ്യൂരി, അതായത് അതിന്റെ കുഴമ്പ് രൂപത്തിലാക്കി മറ്റൊരു പാത്രത്തിലേക്ക് ശേഖരിക്കുക. ചുവടുകട്ടിയുള്ള ഒരു പാത്രം അടുപ്പിൽ വെച്ച് അതിലേക്ക് കുഴമ്പ് രൂപത്തിലാക്കിയ തക്കാളി ചേർത്ത് തുറന്നുവച്ച് വേവിക്കുക. തുടർച്ചയായി ഇളക്കിക്കൊണ്ടിരിക്കുവാൻ മറക്കരുത്. മീഡിയം ചൂടാകാം. മൂട് പരന്ന പാത്രങ്ങളാണ് ഉത്തമം. മീഡിയം ചൂടിൽ തക്കാളി പേസ്റ്റ് നന്നായി ഇളക്കി വെള്ളം വറ്റിച്ചെടുക്കുമ്പോൾ അതിന്റെ തിള തെറിച്ച് കയ്യിൽ വേണം പൊള്ളാതിരിക്കാൻ ശ്രദ്ധിക്കുക. നന്നായി വെള്ളം വറ്റി പേസ്റ്റ് കട്ടിയാകുമ്പോൾ തീ അണച്ച് തണുക്കാൻ അനുവദിക്കുക. നന്നായി ചൂടാറി കഴിഞ്ഞാൽ ഐസ് ട്രേയിലോ ചെറു കുപ്പികളിലോ പ്ലാസ്റ്റിക് കവറുകളിലോ ആക്കി ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം.
ഫ്രീസറിൽ ഇരിക്കുന്ന ഐസ് ക്യൂബിലുള്ള തക്കാളി പേസ്റ്റ് നോർമൽ ഫ്രിഡ്ജിൽ ഇരിക്കുന്ന തക്കാളി പേസ്റ്റിനേക്കാൾ കൂടുതൽ കാലം കേടുകൂടാതിരിക്കും. അങ്ങനെ തക്കാളിയിൽ നിന്ന് തക്കാളി പേസ്റ്റ് റെഡി. ഇനി ഇത് ഏകദേശം 3 മുതൽ 4 മാസം വരെ ഫ്രീസറിൽ ഒരു കേടും കൂടാതെ ഇരിക്കും. ഇത് എപ്പോ വേണമെങ്കിലും തക്കാളി ഉപയോഗിക്കുന്ന ഏത് പാചകത്തിലും നമുക്ക് തക്കാളിക്ക് പകരമായി ചേർക്കാവുന്നതാണ്.